ഇതൊരു ഗെയിമാണ്.
ഓക്കെ.
ഒന്നിടവിട്ട് വരണം.
അതായത് ഒരു മഞ്ഞ ഒരു കാലി, ഒരു മഞ്ഞ ഒരു കാലി, ഒരു മഞ്ഞ ഒരു കാലി.
അതെ.
ഓക്കെ.
ഒരു ഗ്ലാസ്സിൽ തൊടാൻ പാടുള്ളൂ, അതാണ് ഇതിൻ്റെ കണ്ടീഷൻ.
ഓക്കെ.
ജയിച്ചാൽ നിനക്ക് 500, തോറ്റാൽ എനിക്ക് 500.
അപ്പം 500 എടുത്ത് വെച്ചോ. സിമ്പിൾ.
എത്ര ഗ്ലാസ്സിൽ തൊട്ട്?
500. ശരി, കാലത്ത് തന്നെ 500 പോയല്ലോ. ഇനി ഇതെങ്ങനെ തിരിച്ചു കിട്ടും? കിച്ചു, കിച്ചു, സിമ്പിൾ ഗെയിം. ജയിച്ചാൽ 500 നിനക്ക്, തോറ്റാ നീ എനിക്ക് 500. ഇത് ഒന്നിടവിട്ട് വരണം. അതായത് ഒരു മഞ്ഞ ഒരു കാലി, ഒരു മഞ്ഞ ഒരു കാലി, അങ്ങനെ വന്നം. ഓക്കെ, ഒരു ഗ്ലാസ്സിൽ തൊടാൻ പാടുള്ളൂ. Okay, start.